ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്ത് പോവാൻ പോവാണേ. അങ്ങനെ ചെറുമോനും മോളും മോനും ഞാനും കൂടി പുറത്ത്. ഇന്ന് രാവിലെ ഞാൻ അപ്പവും കിഴങ്ങ് കറിയൊക്കെ ഉണ്ടാക്കി എല്ലാവരും കഴിച്ചു. ഞാൻ പുറത്ത് പോകുന്നതുകൊണ്ട് കഴിക്കാൻ പോകുന്നേ ഉള്ളൂ. ഞാൻ ഇറങ്ങി, മോളും ഇറങ്ങിക്കൊണ്ടിരിക്കുക. അപ്പം വീഡിയോ ഒരു ചെറിയ വീഡിയോ ആയിട്ട് എടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. എടു പുറത്ത് പോകുന്ന വീഡിയോ എടുക്കാൻ പറ്റിയാൽ അത് കാണിക്കാം കേട്ടോ.
അമ്മയും മോനും റെഡിയായോ നോക്കാൻ പോയപ്പോൾ അമ്മയും മോനും കൂടി അവിടെ വൺ ടു ത്രീ എക്സസൈസൊക്കെ ചെയ്ത് അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കുഞ്ഞവനെ ഞാൻ അങ്ങ് ഇറക്കി, മോളും ഇറങ്ങി, നമ്മൾ പോവാണ്. എൻ്റെ കുഞ്ഞമ്മയുടെ വീട്ടിലാണ് പോയേ. നമ്മളാദ്യം അവിടെ പോയി ഇറങ്ങി, പിന്നെ നമ്മളവിടെ കുറച്ച് നേരം വർത്തമാനമൊക്കെ പറഞ്ഞിരുന്നതിന് ശേഷം നമ്മൾ ഈ കുഞ്ഞമ്മയ്ക്ക് കുറേ കൃഷി സ്ഥലമൊക്കെ ഉണ്ട് അവിടെ. നല്ല പ്ലേസായിരുന്നു, നാട്ടും പ്രദേശമായിരുന്നേ. അപ്പോൾ ആ സ്ഥലത്തൊക്കെ പോയി കൃഷിയൊക്കെ കണ്ടു. ആദ്യം എനിക്ക് ഈ ചുണ്ടയ്ക്ക കുറേ നാളായി ഞാൻ നോക്കിയിരിക്കുമായിരുന്നു. ആ ചുണ്ടയ്ക്ക അവിടെ ഉണ്ടായിരുന്നു, അത് പറിച്ചു. പിന്നെ മുരിങ്ങയില, പിന്നെ മോൻ ചാടി കൂമ്പ് പറിച്ചു. പിന്നെ വെണ്ടയ്ക്ക, വെണ്ടയ്ക്കയാണെങ്കിൽ കുറേയൊക്കെ മുറ്റിയൊക്കെ പോയി, അങ്ങനെ കുറച്ചൊക്കെ പറിച്ചെടുത്തു. അത് കഴിഞ്ഞ് പപ്പായയൊക്കെ പറിച്ചു. എനിക്ക് നാട്ടുപ്രദേശം എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അവിടെ അല്ലാതെ പൂക്കളും കുഞ്ഞമ്മയ്ക്ക് ഒരുപാട് കൃഷിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടു. ഇതാണെങ്കിൽ അറിയാവോ എല്ലാവർക്കും, പുളിഞ്ചി മരം, എന്താ സ്റ്റാർ സ്റ്റാർ ഫ്രൂട്ട് എന്നൊക്കെ പറയത്തില്ലേ, അത് വെച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ പുളിഞ്ചിക്ക. പച്ചയ്ക്ക് കഴിക്കും, അച്ചാർ വയ്ക്കും. പിന്നെ സപ്പോട്ട, അങ്ങനെ പല ഒരുപാട് ഒരുപാട് പുളിഞ്ചിക്ക, നെല്ലിക്ക, അങ്ങനെ ഒരുപാട് ഐറ്റങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അങ്ങനെ കണ്ടു നടന്നു. വലിയ ജാമ്പയ്ക്ക, ചെറിയ ജാമ്പയ്ക്ക, പിന്നെ റംബൂട്ടാൻ, അങ്ങനെ പല തരം ഒരുപാട് സാധനങ്ങൾ, ഫ്രൂട്ട്സ് ആയിരുന്നാലും വെജിറ്റബിൾസ് ആയിരുന്നാലും. ഒരു ചെറിയ ചക്ക, അതൊക്കെ വെറുതെ ഒന്ന് ഷൂട്ട് ചെയ്തെടുത്തു. ഇതെൻ്റെ ഫേവറേറ്റ്, എൻ്റെ ഇപ്പം ജീവൻ്റെ ജീവനായ സാധനമാണ് ഈ മരം. ഈ മരത്തിൻ്റെ പേര് എല്ലാവർക്കും അറിയാലോ. ദാണ്ട എൻ്റെ മോനെ, ചെറിമോൻ്റെ ആ ചെറി മരത്തിൻ്റെ ഫ്രണ്ട് വെച്ച് ചെറിമോൻ്റെ ഫോട്ടോസൊക്കെ എടുത്തു. ഇപ്പോൾ ഈ പേര് എനിക്ക് ഭയങ്കര എൻ്റെ ലൈഫിലൊരു ഭാഗമായി മാറിയ ഒരു ചെടിയാണ്. അങ്ങനെ നമ്മുടെ ചെറുക്കുട്ടൻ അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്തു. ആദ്യം കുറച്ച് കരഞ്ഞെങ്കിലും പിന്നെ നല്ല നല്ല ഫോട്ടോസ് കിട്ടി. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ചാനലിലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ കൃഷിയും ഫ്രൂട്ട്സും വെജിറ്റബിൾസൊക്കെ നട്ട് വെക്കുന്നതൊക്കെ ഇഷ്ടമുള്ളവർ കമൻറ്റ് ചെയ്യുക കേട്ടോ. എൻ്റെ ചെറുമോനെ പോലെ നല്ല ക്യൂട്ടായിരുന്നു ചെറിയളും. ഞാനും കുറച്ച് ചെറിയൊക്കെ പറിച്ചു. പച്ചയും പഴുത്തതുമായിട്ട് ഒത്തിരി ഉണ്ടായിരുന്നു. അതൊക്കെ പറിച്ചു നമ്മളവിടുന്ന് തിരിച്ചു.
അത് കഴിഞ്ഞ് നമ്മൾ പോയത് ഒരു ഷോപ്പിലോട്ടാണ് കേട്ടോ. ആ ഷോപ്പിൽ കുറച്ച് കേക്കും സ്നാക്സൊക്കെ ഉള്ള ഒരു ഷോപ്പിലാണ്. അത് മക്കൾക്കൊക്കെ അത് വാ മേടിച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് കഴിച്ചതിന് ശേഷം നമ്മൾ വീട്ടിലോട്ട് വന്നു. ഒന്ന് ഫ്രഷ് ആയതിനു ശേഷം നമ്മൾ ചെറുക്കുട്ടിനെ ഉറക്കുകയാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.